കൃത്യമായ അജണ്ടയുടെ പുറത്താണ്. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെ തെറ്റായ ചരിത്രം പഠിപ്പിച്ച് വഴിതെറ്റിച്ച് വിടാൻ വേണ്ടി, ഇസ്ലാമിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, അവരുടെ മതത്തിനെ നമ്മുടെയൊക്കെ കുട്ടികളുടെ തലയിലേക്ക് ആ മതം വലിയ സംഭവമാണെന്ന് അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ പാഠപുസ്തകത്തിൻ്റെ പതിനാലാമത്തെ പേജിൽ എഴുതിയിരിക്കുന്നത് ഞാൻ വായിക്കാം. അറേബ്യയിൽ ആരംഭിച്ച ഇസ്ലാമിക സംസ്കാരം നൂറ്റാണ്ടുകൾക്കുള്ളിൽ തന്നെ ലോകത്താകെ വ്യാപിച്ചു. നിരവധി മുസ്ലിം ഭരണകൂടങ്ങൾ ഉയർന്നു വരികയും ഇവയുടെ കീഴിൽ നിരവധി വൈജ്ഞാനിക പുരോഗതികൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ശാസ്ത്ര സാഹിത്യ മേഖലകളിലായിരുന്നു അറബി പണ്ഡിതന്മാർ ഏറ്റവും കൂടുതൽ വൈജ്ഞാനിക സംഭാവനകൾ നൽകിയത്. ഇതിനു പുറമെ വാസ്തുവിദ്യ, ചിത്രരചന, നിർമ്മാണ പ്രവർത്തനങ്ങൾ, സംഗീതം, ആസ്വാദന കലകൾ എന്നീ മേഖലകളിലും അറബികളുടെ സംഭാവനകൾ കാണാൻ സാധിക്കുന്നതാണ്. മധ്യകാലഘട്ടത്തിൽ മുസ്ലിം ഭരണങ്ങൾക്ക് കീഴിലുണ്ടായിരുന്ന പണ്ഡിതന്മാരായിരുന്നു തങ്ങളുടെ പുസ്തകങ്ങളിലൂടെ യൂറോപ്പിന് നവോത്ഥാനത്തിൻ്റെ പാത കാണിച്ചു കൊടുത്തത്. ഏ മധ്യകാലഘട്ടത്തിലെ മുസ്ലിം ഭരണങ്ങൾ